പ്രാണീനൊന്ന് കളയാൻ പറ്റിയ എന്തെങ്കിലും മരുന്ന് ആരെയും കയ്യിൽ കിട്ടുമോ ഇതിനെ നശിപ്പിക്കാൻ? ഇത് ഭയങ്കര ശല്യ പ്രാണീനോട്. ഇത് വന്നെല്ലാം നശിപ്പിച്ചാൽ നിൻ്റെ പോകും. എന്തെങ്കിലും മരുന്നുകളുണ്ടോ? കലാപ്പാടി മാവ് പൂത്തേക്കണതായി കാണും. എന്ത് ഭംഗിയാന്ന് നോക്കി. മാങ്ങയൊന്നും ഉണ്ടാവണില്ല, ഉണ്ടാവണുണ്ട് മാങ്ങ, പക്ഷെ അത് ഇങ്ങനെ കണ്ടോ, ഇതുപോലെയായിട്ട് ചാടിപ്പോകും. പിന്നെ ഇതിനകത്തൊരു സൈസ് പ്രാണിയുണ്ട്, അതിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ മഴ പെയ്ത കാരണം അത് കാണുന്നില്ല. എന്ത് ഭംഗിയായിട്ടാ, ചെറിയൊരു മാവ് എന്നാലും നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ചെറിയ മാവെന്ന് പറയാൻ പാടില്ല, ഒരു വർഷം കഴിഞ്ഞ മാവാട്ടോ, തീരെ ചെറുതല്ല, ഒരു വർഷം കഴിഞ്ഞ മാവാണ്. ഫുള്ള് പൂത്തു, ഫുള്ള്. ഇതിപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് കായ പിടിച്ചില്ലെങ്കിൽ അടുത്തതിന് പിടിക്കുമെന്നൊരു പ്രതീക്ഷയല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ വാങ്ങിയിട്ട് ആദ്യമായിട്ട് പൂക്കണതാണ്. ഒരു 1.25 വർഷം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൂവുണ്ടായിരുന്നു, ഇപ്പോൾ ഇത്രയും പൂവുണ്ടായിരുന്നു ഞാൻ. ഹലോ, ഹായ്, നമസ്കാരം. കലാപാടി പൂത്തു. ഇതിനു മുമ്പ് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇത്രയും പൂത്താരണം ഞാൻ വീണ്ടും ഒരു വീഡിയോ കൂടി എടുക്കാമല്ലോ. മാങ്ങയൊന്നും പിടിക്കണില്ല, പിടിച്ച മാങ്ങയൊക്കെ ഫുള്ളില്ലാണ്ടായി പോകുന്നു. നന്നായിട്ട് പോകും. ഇത് ഈ പ്രാണീനെ കാണും, ഈ ഇരിക്കണ പ്രാണീനെ, ഇതിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. എല്ലാ പൂവും നശിപ്പിച്ചാലും മാങ്ങ. ഇത് ഒന്നും രണ്ടെണ്ണമൊന്നും അല്ല, തന്നെ കുറേ എണ്ണം വരും. എന്നിട്ട് ഈ എല്ലാം അങ്ങോട്ട് തകർത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ടാണ് അവരാ കരിഞ്ഞു പോവുക പൂവെല്ലാം. കുറേ എണ്ണം ഉണ്ട് ഇങ്ങനത്തെ പ്രാണി.